ടെലിവിഷൻ പ്രേക്ഷകർക്ക് ഒഴിച്ചുകൂടാനാവാത്ത ഒന്നാണ് ടെലിവിഷൻ പരമ്പരകൾ. അതിൽ അഭിനയിക്കുന്ന ഓരോരുത്തരും നമ്മുടെ സ്വന്തം കുടുംബാംഗങ്ങളെ പോലെയാണ് പലരും കാണുന്നത്. അതിനാൽ തന്നെ അവരുടെ വിശേഷങ്ങൾ അറിയാനും പ്രേക്ഷകർക്ക് അതീവ താല്പര്യമാണ്. ഇന്ന് നമുക്ക് സീരിയൽ താരങ്ങളുടെ പങ്കാളികളെ പരിചയപ്പെട്ടാലോ? അത് പ്രണയിച്ച് വിവാഹിതരായ സീരിയൽ താരങ്ങളെ. മൃദുല വിജയും ഭർത്താവ് യുവകൃഷ്ണയും, വിഷ്ണു വി നായരും ഭാര്യ കാവ്യയും, ദേവി ചന്ദനയും ഭർത്താവ് കിഷോർ വർമ്മയും, അമൃതയും ഭർത്താവ് പ്രശാന്തും, സജേഷ് കണ്ണോത്തും ഭാര്യ ചിത്രലേഖയും, ഗിരീഷ് നമ്പ്യാറും ഭാര്യ പാർവതിയും, ജിത്തു വേണുഗോപാലും ഭാര്യ കാവേരിയും, നോബിൻ ജോണിയും ഭാര്യ ബിന്നി സെബാസ്റ്റ്യനും, സ്വാസിക വിജയും ഭർത്താവ് പ്രേം ജേക്കബും, രക്ഷാരാജും ഭർത്താവ് അർക്കജും, റെബേക്ക സന്തോഷും ഭർത്താവ് ശ്രീജിത്തും, ദേവപ്രസാദും ഭാര്യ ധന്യയും, അരുൺ രാഘവും ഭാര്യ ദിവ്യയും, ദർശന ദാസും ഭർത്താവ് അനൂപും, സൗപർണികയും ഭർത്താവ് സുഭാഷും, പാർവതിയും ഭർത്താവ് അരുണും, അശ്വതിയും ഭർത്താവ് രാഹുലും, ജോണും ഭാര്യ ധന്യ മേരി വർഗീസും, സ്നേഹയും ഭർത്താവ് ശ്രീകുമാറും, ശില്പ ശിവദാസും ഭർത്താവ് സംഗീതും, സ്വാതി നിത്യാനന്ദയും ഭർത്താവ് രാകേഷും, സജിനും ഭാര്യ ഷഫ്നയും, അപ്സര രത്നാകരനും ഭർത്താവ് ആൽബി ഫ്രാൻസിസും.